അപ്പോൾ ബഹുമാനപ്പെട്ട സയ്യിദന ഇസ്മായിൽ അലൈഹി ഇസ്ലാമിൻ്റെ ചരിത്രത്തിലേക്ക് എത്തുന്നുണ്ടെങ്കിൽ മാത്രമാണ് ഉളുഹിയ്യത്തിന് പ്രാധാന്യമുള്ളത്. അല്ലെങ്കിൽ സാധാരണ ഒരു അറിവ് പോലെ ആവും. അത് നമുക്ക് മനസ്സുകൊണ്ടാണ്ട് എത്തണം. അതിനെന്ത് വേണം? അതിന് ഈ കഥ നമ്മളൊന്ന് റിവേഴ്സ് ചെയ്യണം. അപ്പം ഞാൻ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ഇസ്ഹാഖ് നബിനെ ഇസ്മായിൽ അലൈഹി ഇസ്ലാമിനെ അറക്കാൻ കൊണ്ടുപോയ കഥങ്ങളോട് നൊലോളിച്ചങ്ങാണ്ട് പറഞ്ഞു എന്ന് വിചാരിക്കുക. അങ്ങനെ ബഹുമാനപ്പെട്ട സയ്യിദുനാ ഇബ്രാഹിം അലൈഹി ഇസ്ലാം ഇസ്മായിൽ അലൈഹി ഇസ്ലാമിനെ അറുക്കാൻ കൊണ്ടുപോയിട്ട് പാറൻ്റെ അടുത്തെത്തിയൊക്കെ ഇങ്ങനെ കടത്തിയിട്ട് കയ്യും കാലൊക്കെ കൂട്ടിക്കെട്ടിയിട്ട് പറഞ്ഞു, മോനെ നിന്നെ അറുക്കണമെന്ന് അള്ളാഹു എന്നോട് സ്വപ്നം മുഖേന അറിയിച്ചിരിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് തോന്നും, എന്തിനാ ഉസ്താദേ അതിപ്പോൾ ഇങ്ങനെയൊക്കെ പറയേണ്ട കേസൊന്നുമില്ലല്ലോ, അത് സ്വർഗത്തിൽ നിന്ന് ജിബ്രീൽ ആടിനെ കൊടുന്ന കേസല്ലേ എന്ന് നിങ്ങളെ മനസ്സ് പറയും, ഉറപ്പായിട്ടും പറയും. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ഇസ്മായിൽ അലൈഹി ഇസ്ലാമിനെ അറുക്കാൻ കൊണ്ടുപോകുമ്പോൾ സ്വർഗത്തിൽ നിന്ന് ജിബ്രീൽ ആടിനേറ്റ് പുറപ്പെട്ടിട്ടുണ്ട് എന്നുള്ള വിവരം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, ഒറിജിനലായിരുന്നു. ചില ചരിത്രങ്ങൾ നമുക്ക് മുഴുവനായും അറിയും എന്നത് നമ്മളൊരു പരാജയമാണ്. ചില വിവരങ്ങൾ നമ്മൾ നാഫിയായ ഇൽമാണ് എന്ന് വിചാരിക്കും, പക്ഷേ പലപ്പോഴും അത് ലാറായ ഇൽമാകുന്നുണ്ട്. പല വിവരങ്ങളും അങ്ങനെ നമുക്ക് ലാറായ ഇൽമായി മാറുന്നുണ്ട്. ഇപ്പം ഞാനൊരു ഉദാഹരണം പറഞ്ഞുതരാം. ഫറദ് നിസ്കാരത്തിൻ്റെ മുമ്പ് ബാങ്കും ഇഖാമത്തും കൊടുക്കൽ സുന്നത്താണ്. എല്ലാ ഫറദ് നിസ്കാരത്തിൻ്റെയും മുന്നേ ബാങ്കും ഇഖാമത്തും കൊടുക്കൽ സുന്നത്താണ്. നമ്മൾ പള്ളിയിൽ നിസ്കരിക്കാൻ കയറിയാൽ പല ചെറുപ്പക്കാരായ ആൾക്കാരും ചിലപ്പോഴൊക്കെ വയസ്സന്മാരും നിസ്കരിക്കാൻ വന്നാൽ ബാങ്കും ഇഖാമത്തും കൊടുക്കാതെ നിസ്കരിക്കുക. അള്ളാഹു അക്ബർ, വേഗം തക്ബീർ കിട്ടും. എന്തേ കാരണം? അതിൻ്റെ കാരണം ബാങ്കും ഇഖാമത്തും സുന്നത്താണെന്ന് നമ്മൾ അറിഞ്ഞു എന്നതാണ് കാരണം. മുസ്ലിമാകണ കേന്ദ്രമുണ്ട് പൊന്നാനിയിൽ മൗനത്തുൽ ഇസ്ലാം സഭ, കോഴിക്കോട് തർബിയത്തുൽ ഇസ്ലാം സഭ. ഈ രണ്ട് സ്ഥലത്തും ചെന്നിട്ട് ലുഹുർക്കോ അസർക്കോ മഗ്‌രിബിക്കോ ഇഷാക്കോ കൂടിയാലേ ഒറ്റ മനുഷ്യനും ബാങ്ക് ഇഖാമത്തും കൊടുക്കാതെ നിസ്കരിക്കുന്നുണ്ടാവില്ല. എന്താ കാരണം? സുന്നത്താന്ന് ഓൽക്ക് അറിയില്ല എന്നുള്ളതാണ് കാരണം. അപ്പോൾ ബാങ്കും ഇഖാമത്തും കൊടുക്കൽ സുന്നത്താണ് എന്ന അറിവ് നാഫിയ ഇൽമാണോ ലാറ ഇൽമാണോ? ലാറ ഇൽമാണ്. നാഫിയ ഇൽമാണെങ്കിൽ കൊടുക്കുക വേണ്ടത്. സുന്നത്താന്ന് അറിഞ്ഞതുകൊണ്ട് കൊടുക്കാതിരിക്കുക ചെയ്തിട്ടുള്ളത്. ഉപകാരമുള്ള വിവരം എന്ന് പറഞ്ഞാൽ കൊടുക്കുകയാണ് വേണ്ടിയിരുന്നത്. ഞമ്മക്ക് ആ വിവരം ഉണ്ടായതുകൊണ്ട് ബാങ്ക് ഇഖാമത്തും കൊടുക്കാതിരിക്കുക ചെയ്തത്. അപ്പോൾ ഈ നാഫിയ ലാറ ലാറ ഇൽമാണ്. നമ്മൾ വിചാരിക്കും പോലെയല്ല. ഖുർആൻ പഠിച്ചാൽ നാഫിയ ഇൽമാവെന്ന് ചിലപ്പോൾ നമുക്ക് തോന്നും. ഖുർആൻ പഠിച്ചാൽ നാഫിയ ഇൽമാണ്. എന്നാലേ ഖുർആൻ മുപ്പതും കാണാതെ പഠിച്ച ഹാഫിളാണ് ചേകനൂർ മൗലവി എന്ന് പറഞ്ഞത്. ഉപദ്രവമുള്ള വിവരമാണത്.
ഖുർആനായതുകൊണ്ട് നാഫിയാവൊന്നുമില്ല. പഠിക്കണ ആള് നേരാവണം, എന്നാ നാഫിയാവും. പഠിക്കണ ആള് കേടെന്നാൽ ലാറ ഇൽമാവും. ഇതന്നെ സംഗതി. അതുകൊണ്ട് നാഫിയ ഇൽമ് പറഞ്ഞാൽ അപ്പം ഇബ്രാഹിം നബിൻ്റെ കഥ നമുക്ക് നാഫിയ അല്ലാതായിട്ടുണ്ട്. എന്താ കാരണം? അത് ജിബ്രീൽ സ്വർഗത്തിൽ നിന്ന് ആടിനെ കൊടുന്നു എന്ന വിവരമാണ് കാരണം. എന്നാൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഇസ്മായിൽ അലൈഹി ഇസ്ലാമിനെ അറുക്കാൻ വേണ്ടി കൊണ്ടുപോകുമ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം സ്വർഗത്തിൽ നിന്ന് ആടുമായി വരുമെന്ന വിവരമില്ല. വാപ്പ, നിങ്ങളോട് എന്താണ് കൽപ്പന, അത് നിങ്ങൾ പ്രവർത്തിക്കണം. സതജിദുനി ഇൻഷാ അല്ലാഹു മിനസ് സാബിരീൻ, ഞാൻ ക്ഷമിച്ചു കൊള്ളാം എന്ന് ബഹുമാനപ്പെട്ട ഇസ്മായിൽ അലൈഹി ഇസ്ലാം പറഞ്ഞത് സ്വർഗത്തിൽ നിന്ന് ജിബ്രീൽ ആടിനേറ്റ് വരുന്നത് വരെയുള്ള ഒരു അഡ്ജസ്റ്റ്മെൻ്റാണ് എന്ന് കരുതിയിട്ടല്ല, ഇപ്പം ജീവൻ പോകുന്നു കരുതിയിട്ട് തന്നെയായിരുന്നു. നമുക്കതിൻ്റെ ഗൗരവം കിട്ടൂല. അതിൻ്റെ കാരണം സ്വർഗത്തിൽ നിന്ന് ജിബ്രീൽ അലൈഹി ഇസ്ലാം ആടിനെ കൊടുന്നു എന്ന വിവരമുള്ളതുകൊണ്ടാണ്. അപ്പം അതിൻ്റെ ഒറിജിനൽ ഫീലിങ്ങിലേക്ക് പോകാൻ കഴിയുമ്പോഴാണ് ആ അറവും തിങ്കളാഴ്ചത്തെ അറവും വ്യത്യാസം ഉണ്ടാകുക, ആ അറവും ചൊവ്വാഴ്ചത്തെ അറവും വ്യത്യാസം ഉണ്ടാകണത് അതിൻ്റെ ഒറിജിനൽ ഫീലിങ്ങിലേക്ക് പോകാൻ കഴിയണം. മദീനയിൽ വന്നു ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിനോട് പറഞ്ഞു, സഹാബ, നിങ്ങൾ ഉളുഹിയ്യത്ത് അറുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ സഹാബത്ത് ചോദിച്ചു, എന്താണ് നബിയെ ഉളുഹിയ്യത്ത്? അപ്പോൾ പറഞ്ഞു, മൃഗത്തെ അറുക്കലാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഓല് ചോദിച്ചു, അറുത്താൽ ഞങ്ങൾക്ക് എന്താ കിട്ടുക എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, അതിൻ്റെ ഓരോ രോമത്തിൻ്റെ എണ്ണം കണ്ടും കൂലി കിട്ടും എന്ന് പറഞ്ഞു. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും ഉളുഹിയ്യത്ത് അറുത്തു. ഒരു മൃഗത്തെ അറുത്തിട്ടേ ഇല്ല. നബി തങ്ങൾ ഏറ്റവും ചുരുങ്ങിയത് അറുത്തത് രണ്ട് മൃഗത്തെയായിരുന്നു, അത് രണ്ടാടായിരുന്നു. ഒരു മൃഗത്തെ അറുത്തിട്ട് തന്നെയല്ല നബി തങ്ങളുടെ ജീവിതകാലത്ത് ഒറ്റൊന്ന് അറുത്തിട്ട് തന്നെയല്ല, ഏറ്റവും ചുരുങ്ങിയത് രണ്ടാണ് അറുത്തത്. അവിടുന്ന് മുകളിലേക്ക് നൂറ് വരെ അറുത്തിട്ടുണ്ടെന്ന് ചരിത്രത്തിൽ കാണാവുന്നതാണ്. അതുകൊണ്ട് ഒന്നൊന്നല്ല, ധാരാളം അറുത്തിരുന്നു. അതിൻ്റെ പിന്നിൽ ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെയും ഇസ്ഹ ഇസ്മായിൽ അലൈഹി ഇസ്ലാമിൻ്റെയും ഹാജറ ബീവിയുടെയും കഥയാണ്. നമ്മളെല്ലാ ഇബാദത്തുകളിലും ഇബ്രാഹിം നബിനേറ്റൊരു ബന്ധമുണ്ടാവും, എല്ലാ ഇബാദത്തിനും ഉണ്ടാവും. ഇപ്പം നമ്മൾ നിസ്കരിക്കുകയാണ്. അഫ്ളലു ഇബാദത്തിൽ ബദനി അസ്സലാത്തുവാണ്. ശരീരം കൊണ്ട് ചെയ്യുന്ന ഇബാദത്തുകളിൽ ഏറ്റവും അഫ്ളലായത് നിസ്കാരമാണ്. അങ്ങനെയാണെങ്കിൽ അഫ്ളല ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഏറ്റവും പ്രധാനപ്പെട്ട ഇബാദത്ത് നിസ്കാരം, ഏറ്റവും പ്രധാനപ്പെട്ട ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ്. അപ്പോൾ ശരിക്കും എങ്ങനെ വേണ്ടത്? ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നല്ല വേണ്ടത്.
ശരീരം കൊണ്ട് ചെയ്യുന്ന ഇബാദത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നിസ്കാരമാണ്. നാവ് കൊണ്ട് പറയുന്ന ഇബാദത്തുകളിൽ ഏറ്റവും അഫ്ദലായത് ലാ ഇലാഹ ഇല്ലല്ലാഹ്. അങ്ങനെ ആകുമ്പോൾ ശരിക്കും നമ്മൾ ആലോചിച്ചാൽ വേണ്ടത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നാണ് വേണ്ടിയിരുന്നത്. പിന്നെ എന്തുകൊണ്ട് അല്ലാഹു അക്ബർ എന്നായി? അതിൻ്റെ ഉത്തരം അവ്വലു മൻ ഖാലഹാ സയ്യിദുനാ ഇബ്രാഹീം. ഇബ്രാഹിം നബിയുമായുള്ള ബന്ധാണത്. ആദ്യമായി അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ ആള് ബഹുമാനപ്പെട്ട സയ്യിദുനാ ഇബ്രാഹിം അലൈഹിസ്സലാമാണ്. ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളോട് പറയാനാണ് ഞാൻ ഈ കഥ കൊണ്ട് തുടങ്ങിയത്. ഒന്നാമത്തെ കാര്യം, ഏതൊരു നാടിൻ്റെയും പ്രത്യേകത ഒന്നുകിൽ ആ നാട്ടിൽ നിലവിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്നവരോ അല്ലെങ്കിൽ മുമ്പ് ജീവിച്ച് മരണപ്പെട്ടവരോ ആയ ചില ആളുകളായിരിക്കും. ലോകത്തെ ഏറ്റവും നല്ല നാട് മദീനയാണ്. അഫ്ദലു തുർബത്തുൽ അർളി തുർബത്തുൽ മദീന. ഭൂമിയിലെ മണ്ണുകളിൽ ഏറ്റവും അഫ്ദലായ മണ്ണ് മദീനയുടെ മണ്ണാകുന്നു. ഭൂമിയിലെ മണ്ണിൽ ഏറ്റവും അഫ്ദലായ മണ്ണ് മദീനയുടെ മണ്ണാണ്. എന്താ കാരണം? മദീനയുടെ മണ്ണിൻ്റെ പ്രത്യേകത, മദീനയിലെ മണ്ണിലാണ് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കിടന്നുറങ്ങുന്നത്. അതാണ് മദീനയുടെ മണ്ണിൻ്റെ പ്രത്യേകത. മമ്പറ എന്ന് പറഞ്ഞാൽ നമ്മൾ പറയല്ലേ മമ്പറത്ത് പോവുക എന്ന് പറയും. മമ്പറ എന്ന് പറഞ്ഞാൽ തിരുരങ്ങാടി പോയിൻ്റെ മേലെ കൂടിയ ബസ് പോണ ഒരു പാലുണ്ട് എന്നല്ലല്ലോ, മമ്പറത്തെ തങ്ങൾ പറഞ്ഞ ഒരാളുണ്ട് എന്നാണല്ലോ. ഏതൊരു നാടിൻ്റെയും പ്രത്യേകത ഒന്നുകിൽ നിലവിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്നവരോ അല്ലെങ്കിൽ മുമ്പ് ജീവിച്ച് മൺമറഞ്ഞവരോ ആയ ചില ആളുകളുടെ പ്രത്യേകതയായിരിക്കും.